ഹായ്, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ ആയ പ്രീ ബുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കസ്റ്റമേഴ്സിന് എപ്പോഴും ഈ ജോർജറ്റിൽ വരുന്ന ഹാൻഡ് വർക്കിനോടാണ് പ്രിയം കേട്ടോ. കാരണം അതെപ്പോ വന്നാലും റീലുകളാണെങ്കിലോ അല്ലെങ്കിൽ പ്രീ ബുക്കിങ്ങിനായിട്ട് കൊണ്ടുവന്നാലോ നമ്മുടെ പ്രോഡക്ട്സ് കംപ്ലീറ്റ്സ് കഴിയാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാറ്റേണുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഫസ്റ്റിലത്തെ ഷെയ്ഡ് നല്ലൊരു റെയർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. നമ്മൾ ചെയ്തിട്ടേ ഇല്ല, ഫസ്റ്റ് ടൈം ആണ് ഈ ഒരു കളർ ചെയ്യുന്നത്. കാരണം കറക്റ്റ് ആ ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. വീനക്ക് വന്നിട്ട് എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഇതേപോലെ കംപ്ലീറ്റ് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ കളറ് നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ ആണ്. ഹെവി ഐറ്റം ആണ്. ലാർജ് തൊട്ട് 3XL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ലൈനിങ്ങിന്റെ ലെങ്ത് ടോപ്പിനോളം ഒപ്പം തന്നെയുണ്ട്. പ്രൈസ് വരുന്നത് 499 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. അടുത്തൊരു കളറ് ഡാർക്ക് പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. ദേ നല്ല ഭംഗിയുള്ള ഡാർക്ക് പീച്ച് കളറാണ്. ഒരു 47 ഇഞ്ചോളം ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പൊ ഈ ഒരു ടോപ്പിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒലീവിയക്ക് തരുന്ന സപ്പോർട്ടിന് എല്ലാവരോടും നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.